കാലമേ നിന്നുടെ കൈകളിൽ ഇന്നിതാ കുഞ്ഞു പിറവികൾ പിടയുന്നുവോ? എൻ കുഞ്ഞുറങ്ങ് നീ മതി വരുവോളവും നിറമാർന്ന സ്വപ്നങ്ങൾ വന്നണയും. ഭൂതവും പ്രേതവും വരുമെന്നു ചൊല്ലിടാൻ ഇന്നിൻ സ്വരങ്ങളിടറിടുന്നു. പൊയ്മുഖമൂടികൾ വച്ചു പിടിച്ചിതാ നിൻ ചാരി വന്നു പുണർന്നിടുന്നു.
വായ കുഞ്ഞുട്ടാ, അമ്മ വഴക്ക് പറയും. പോവാ നമുക്ക്.
കുഞ്ഞുട്ടൻ പറിക്കണ കണ്ടില്ലേ മഞ്ചാടി മണി? ഞാൻ കുറച്ചും കൂടി പറിക്കട്ടെ.
ഞാൻ പോവാ.
അപ്പോഴൊക്കെ പിണങ്ങിയോ? കുഞ്ഞുട്ടന്റെ മഞ്ചാടി മണി കുഞ്ഞുട്ടനോടെന്തിനാ പിണങ്ങണ്? വാ വാ. ആ.
കുഞ്ഞോളെ, കുഞ്ഞോളെ,
എന്താ അമ്മേ?
നീ ഇതുവരെ അമ്പലത്തിൽ പോയില്ലേ? ഉഷപൂജ കഴിയാറായി. വെറുതെ ദൈവകോപം വരുത്തി വെക്കണോ?
ഞാൻ അമ്പലത്തിൽ പോവൂല. ഇഷ്ടല്ല അമ്പലത്തിൽ പോവാൻ.
സത്യം പറഞ്ഞ ഈ ഭഗവതിയെ കാണാനാ എന്നും അമ്പലത്തിൽ വരുന്നത്.
എന്നും എനിക്കൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, എന്നും എന്റെ കൂടെ ഉണ്ടാവണം.
കുഞ്ഞുട്ടന്റെ മഞ്ചാടി മണി എന്തിനാ കരയണേ?
ഞാൻ അമ്പലത്തിൽ പോവൂല, ഇഷ്ടമാണ് അമ്പലത്തിൽ പോവാൻ.
അങ്ങനെ പറയരുത്, ദേവി കോപിക്കും.
തിരുമേനി എന്നെ ഉമ്മ വെച്ച് നോവിക്കുമ്പോ ദേവി വന്നില്ലല്ലോ രക്ഷിക്കാൻ.
എന്റെ മഞ്ചാടി മണിനെ തിരുമേനി നോവിച്ചോ?
ഇവിടെ ഇവിടെ എല്ലായിടത്തും ഉമ്മ വെച്ച് നോവിച്ചു.
ദേവിയുടെ കയ്യിലെ ശൂലൊക്കെ ഉണ്ടല്ലോ, പിന്നെന്ത് രക്ഷിക്കാൻ വരാഞ്ഞേ? എന്റെ മഞ്ചാടി മണി കരയണ്ടട്ടാ, സാരല്ല. ദേ നോക്കിയേ, എന്തോരം മഞ്ചാടി മണികളെ കുഞ്ഞുട്ടൻ കൊണ്ടുവന്നേക്കണേ.
ഹായ് മഞ്ചാടി മണികൾ,
നല്ല രസമുണ്ടല്ലേ? നമുക്ക് മഞ്ചാടി മണിയുള്ള കാവില് പോയാലോ? പോവാം.
മഞ്ചാടിക്കാവില് മഞ്ചാടിമണി കൊറേ ഉണ്ടാവോ കുഞ്ഞുട്ടാ?
പിന്നെ നിറയെ മഞ്ചാടി മണികളുണ്ടാകും.
പിന്നെ കാവിൽ എന്തൊക്കെയുണ്ട്?
കാവില് വള്ളികളുണ്ട്, കിളികളുണ്ട്, പിന്നെ പാമ്പുണ്ട്.
പാമ്പ് നമ്മളെ കടിക്കോ?
മഞ്ചാടി മണിനെ പാമ്പ് കടിക്കില്ല. പാമ്പ് നമ്മളെ ദൈവല്ലേ.
അതെയാ? ഹായ്, നിറയെ മഞ്ചാടി മണികൾ.
നല്ല പെറുക്കിക്കട്ടോ,
ആ.
എന്നിട്ട് എനിക്ക് തരണേ.
ആ, തരാ.
കൊണ്ട. അത് അത്
കുഞ്ഞോള അലറിക്കഴിഞ്ഞിട്ടും ദേവന്റെ രക്ഷിക്കാൻ വരഞ്ഞേ.
ബാങ്ക് കൊടുക്കുന്ന പള്ളിയിലുണ്ട് ദൈവം. മഞ്ചാടി മണിനെ കുഞ്ഞുട്ട അങ്ങോട്ട് കൊണ്ടാകാ പോവാ.
ആരെങ്കിലും വരുന്നതിന് മുൻപ് വല്ല വണ്ടിയും കിട്ടിയാൽ മതിയായിരുന്നു.
ഒന്നും മിണ്ടായിരിക്ക്, വല്ല വണ്ടിയും വരും. പള്ളിയിൽ മോലിനുണ്ടോ കാക്ക?
മദ്രസയിലുണ്ട്.
ഏയ് പോവാ. ആ.
മോലേരെ,
എന്താ എന്താ കുഞ്ഞുട്ടാ? എന്താ?
എന്റെ മഞ്ചാടി മണിയെ രക്ഷിക്കാനുള്ള ദൈവം ഇവിടെ ഉണ്ട് മോലേരെ.
അല്ല, ഇവിടെയല്ലേ പടച്ചോനുള്ളൂ. വേറെ ഈ ദുനിയാവിൽ എവിടെ നോക്കിയാലും നമ്മള് പടച്ചോനെ കാണാൻ പറ്റൂല.
നിന്റെ മഞ്ചാടി മണിക്ക് മോലേര് ദൈവത്തെ കാണിച്ചു കൊടുക്കുവോ?
പറ്റൂലോ?
പള്ളിയുടെ ഉള്ളിലാണോ ദേവിയുള്ളത് കുഞ്ഞുട്ടാ?
ആ കുഞ്ഞുട്ടാ, വല്ലാണ്ട് വിസ്തരിച്ചണ്ട് വർത്താനം പറയാൻ നിക്കാണ്ട് മദ്രസേന്റെ അകത്ത് രണ്ടോടം വെള്ളം കൊണ്ടാക്കി പോടജ്. വാ വാ. അതായത് മോളുടെ ദേവി ഞമ്മളുടെ പടച്ചോനും കൂടി പള്ളീന്റെ അകത്ത് കുത്തിയിരുന്ന് സ്വകാര്യം പറയണത് നമ്മൾ കാണിച്ചു തരാം.
വായ കുഞ്ഞുട്ടാ, ഇവിടെ ദൈവമുണ്ട് പറഞ്ഞാ നമ്മളെ പറ്റിച്ചതാ.
അവിടെ പോയാ? ഓ, ഇബ്ലീസിന് നായിന്റെ പല്ല.
ഇവിടുന്ന് വേഗം പോവാ നമുക്ക്.
പടച്ചോനെ, ആ പൊട്ടനും പെണ്ണും കൂടി ഞമ്മളെ നാട് മുഴുവൻ നാറ്റിക്കോ. നമ്മളോടാ കളി. അണക്ക് ഞമ്മൾ വെച്ചിട്ടുണ്ടാ പൊട്ട.
കർത്താവിന്റെ കൊന്തയും പൊട്ടിച്ചു. നാശം.
നിങ്ങള് ഞമ്മളാളായതുകൊണ്ട് വിശ്വസിക്കും, ഞമ്മൾ കണ്ടില്ല. ഈ കള്ള ഹിമാറാണ് ഇച്ചിരി പോലും ഇല്ലാത്ത പെൺകുട്ടികളെ മുഴുവനും കുഴപ്പത്തിലാക്കുന്നത്. അവന്റെ നോട്ടം കണ്ടില്ലേ, തല്ലി കൊല്ലേ വേണ്ടവനൊക്കെ.
ഞങ്ങളല്ലേ തല്ലണേ? ദൈവത്തെ കാണിച്ചു തരാന്ന് പറഞ്ഞ് പറ്റിച്ചത് മോലേരല്ലേ?
ഞമ്മളാ
എന്റെ മഞ്ചാടി മണിയെ നിങ്ങൾക്ക് നോവിക്കാൻ ഇവിടെ എത്തിച്ച ദൈവത്തെയും നിങ്ങളെയല്ലേ തല്ലത്?
പടച്ചോനെ കുറിച്ച് തോന്നിയാസം പറയണ ഓന്റെ നാക്കിങ് പീതെടുത്തോണ്ടാടാ ചെല്ലടാ, ഓന്റെ നാക്കിട്ട് പീച്ചോണ്ടാ. ഇനി ഓൻ മിണ്ടരുത്. അടിക്കടാ.
കുഞ്ഞുട്ടനെ തല്ലല്ലേ.
ഓന്റെ കാല് രണ്ടു രണ്ട് ചവിട്ടി ഓടിക്കടാ.
മഞ്ചാടി മണി ഓടിക്കോ, ഇല്ലെങ്കിൽ അവൻ നമ്മളെ കൊല്ലും.
കുട്ടികൾക്ക് മഞ്ചാടി കുരു കൊടുത്ത് ഓരോ കുഴപ്പത്തിലാക്കലാണ് മറ്റേ പണി. ആ കൊടുക്കണം കയ്യണ്ട് എടുക്കാം.
മഞ്ചാടി മണി ചവിട്ടി നശിക്കല്ലേ, മഞ്ചാടി മണിക്ക് കൊടുക്കാനാ.
ദൈവത്തെ തേടി അലയുന്ന നാം സ്വയം എന്തറിയാതെ പോയിടുന്നു. ഒരു പിടി മഞ്ചാടി മണികൾ പെറുക്കുന്ന കുഞ്ഞു ദൈവങ്ങളായിരം നമുക്കു ചുറ്റും, കുഞ്ഞു ദൈവങ്ങളായിരം നമുക്കു ചുറ്റും.
അമ്മേ, ദേ നോക്കേ, അമ്പലത്തിൽ വരാറുള്ള ചേച്ചിയുടെ ഫോട്ടോ പത്രത്തില്. പീഡനം. അമ്മേ, എന്തായി പീഡനം?
നിനക്ക് വേറൊന്നും വായിക്കല്ലേ പേപ്പറില്?
മാനഭംഗം. ഇതെനിക്ക് വായിക്കാൻ പറ്റുന്നില്ലല്ലോ, ഒന്ന് വായോ.
നിനക്ക് നല്ലതൊന്നും വായിക്കാല്ലേ അതില്?
ബലാൽ ബല. അമ്മ കിട്ടുന്നില്ല, ഒന്ന് വായിച്ചു തായോ. ബലാൽ ബലാൽ.
കഴുകൻ കൺകളും കരിനിഴലും നിന്നെ മൂടുന്ന കാഴ്ചകൾ കാണവയ്യ. എന്തേ മനുഷ്യ നീ മൃഗമായി മാറുന്നു? ക്ഷമാപണമായിരം പിൻ സ്വപ്നമേ. കാട്ടാളവേഷമണിഞ്ഞ മനുഷ്യാനീ മഞ്ചാടി മണികളെ മെതിച്ചിടാതെ കൺതുറന്നിടുക ലോകമേ നിൻ മുന്നിൽ പൊലിയുന്ന സ്വപ്നങ്ങളറിഞ്ഞു മാപ്പിന്ന രണ്ടക്ഷരം ചൊല്ലുവാൻ കൂടെ എന്നാവിനിന്നവകാശമില്ലാതെ പോ. ഉണരൂ സമൂഹമേ, സ്വരങ്ങളുണർത്തിടൂ, നമ്മൾ തൻ മഞ്ചാടി മണികൾക്കായി, നമ്മൾ തൻ മഞ്ചാടി മണികൾക്കായി.